മലയാളികളെയാകെ ഞെട്ടിച്ച സംഭവമായിരുന്നു സുബി സുരേഷിന്റെ മരണം കരൾ രോഗത്തെ തുടർന്നായിരുന്നു സുബിയുടെ മരണം തങ്ങളെ ഏറെക്കാലം ചിരിപ്പിച്ച സുബിയുടെ വേർപാട് ഇന്നും മലയാളികൾക്ക് ഉൾക്കൊള്ളാനായിട്ടില്ലെന്നതാണ് വസ്തുത ഇന്ന് സുബിയുടെ ഓർമ്മ ദിവസമാണ് ഈ സാഹചര്യത്തിൽ സുബിയുടെ അടുത്ത സുഹൃത്തും നടനും മിമിക്രി അവതാരകനുമായ ടിനി ടോം സുബിയെ ഓർക്കുകയാണ് മിമിക്രിയിലൂടെയാണ് സുബി കടന്നു വരുന്നത് പിന്നീട് മിനി സ്ക്രീനിലും സിനിമയിലുമെല്ലാം സാന്നിധ്യമായി മാറുകയായിരുന്നു അഭിനേത്രിയായും അവതാരികയായും സുബി കയ്യടി നേടിയിട്ടുണ്ട് അതേസമയം മിമിക്രിയിൽ പെൺകുട്ടികളത്ര സജീവമല്ലാതായിരുന്ന കാലത്ത് സ്വന്തമായൊരിടം കണ്ടത്തെ താരമായിരുന്നു സുബി മിമിക്രി കാലം മുതൽക്കേ സുഹൃത്തുക്കളായിരുന്നു ടിനിയും സുബിയും ഫേസ്ബുക്കിലൂടെയാണ് ടിനി സുബിയെ ഓർത്തത് സുബി സഹോദരി നീ വിട്ടുപോയി ഒരു വർഷമാകുന്നു ഫോണിൽ നിന്നും നിന്റെ പേര് ഞാൻ ഇപ്പോഴും ഡേര് ചെയ്തിട്ടില്ല ഇടയ്ക്ക് വരുന്ന നിൻ്റെ മെസ്സേജുകളും കോളുകളും ഇല്ലെങ്കിലും നീ ഒരു വിദേശയാത്രയിലാണെന്ന് ഞാൻ വിചാരിച്ചോളാം നിന്നെ ആദ്യമായി ഷൂട്ടിങ്ങിന് കൊണ്ടുപോയത് ഞാൻ ഇന്നും ഓർക്കുന്നു നിന്റെ അവസാന യാത്രയിലും ഞാൻ കൂടെ ഉണ്ടായിരുന്നു തീർച്ചയായും നമുക്ക് ആ മനോഹര തീർത്ത് വെച്ച് കണ്ടുമുട്ട എന്നായിരുന്നു ടിനിയുടെ കുറിപ്പ് പിന്നാലെ നിരവധി പേരാണ് കമൻ്റുകളുമായി എത്തിയിരിക്കുന്നത് ഒരു വർഷമായി ഇന്നലെ പോലെ തോന്നുന്നു മനസ്സിൽ ഇടം പിടിക്കുന്നവർ ചുരുക്കം പ്രണാമം ഓർമ്മകൾക്ക് മരണമില്ല ചിരിച്ച മുഖവുമായി എന്നും എല്ലാവരുടെയും കൂടെ ഉണ്ടാകും ഒരുപാട് നീ ചിരിപ്പിച്ചത് സ്ഥിരമായി കരയിപ്പിക്കാനായിരുന്നു പ്രണാമം നല്ല ആളുകൾ അങ്ങനെയാണ് കുറച്ച് സമയം കൊണ്ട് ഒരുപാടങ്ങ് തരും എന്നിട്ട് ഓടി അങ്ങോട്ട് പോവുകയും ചെയ്യും ആ കുറച്ചു തന്നാൽ മതി എന്നും ഓർത്തിരിക്കാൻ എന്നിങ്ങനെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ വന്ന കമന്റുകൾ നേരത്തെ എഴുതിയ ഓർമ്മക്കുറിപ്പിൽ ടിനി സുബിയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെച്ചിരുന്നു തൃപ്പോണിത്തറയിലെ ശ്രീജിത്ത് ആശാന്റെ ഡാൻസ് ടീമിലെ ഡാൻസറായിരുന്നു സുബി സിനിമാലയിൽ ആളെ വേണമെന്ന് കേട്ടപ്പോൾ സുബിയോട് ചോദിച്ചു ഓക്കെ പറഞ്ഞപാടെ ഞങ്ങൾ ആലുവയിൽ നിന്നും ട്രെയിൻ കയറി സുബിയുടെ കലാജീവിതത്തിന്റെ ട്രെയിൻ ഓടിത്തുടങ്ങിയത് അന്നാണെന്ന് ടിനി ടോം പറഞ്ഞത് ഫാഷൻ ഷോ ഡാൻസ് സ്കിറ്റ് ഒരു സ്റ്റേജിൽ തന്നെ മൾട്ടി പർപ്പസ് താരമാണ് സുബിയെന്ന് ടിനി ടോം പറയുന്നു സുബിക്കൊപ്പം മോഡലിംഗ് ചെയ്യാൻ വന്നതാണ് തൻ്റെ ഭാര്യ രൂപയെന്നും തങ്ങളുടെ പ്രണയം ആദ്യം മുതൽക്കേ സുബിക്ക് അറിയാമെന്നും കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ട് വിവാഹത്തിന് സുബി സ്വർണമോതിരമായിരുന്നു സമ്മാനിച്ചത് അച്ഛൻ വിട്ടുപോയ ശേഷം ആ കുടുംബം കഷ്ടപ്പെടുന്ന കാലമായിരുന്നു അതെന്നും പരിപാടി അവതരിപ്പിച്ചു കിട്ടുന്ന കാശിൽ നിന്നും മിച്ചം പിടിച്ച് സ്വർണം വാങ്ങി തരാനുള്ള ആ മനസ്സ് സുബിക്കേ ഉണ്ടാകുമെന്നാണ് ടിനി പറഞ്ഞത് സുബിയെ ഷോ ഉള്ള ദിവസം വീട്ടിൽ ചെന്ന് വിളിച്ചുകൊണ്ട് പ്രോഗ്രാം സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതും പരിപാടി കഴിഞ്ഞ് വീട്ടിൽ കൊണ്ടാക്കുന്നതും താനായിരുന്നു എന്നാണ് ടിനി ഓർക്കുന്നത് പത്തിരുപത് വയസ്സുള്ള മകളെ തനിക്കൊപ്പം വിടാനുള്ള വിശ്വാസം സുബിയുടെ മമ്മിക്ക് തന്നോട് ാണ് ടിന്നി പറയുന്നത് ഒരു ചീത്ത പേരും ഉണ്ടാകാതെയാണ് സുബി ജീവിച്ചതെന്നും താരം പറയുന്നു അതേസമയം സുബിയെ ആശുപത്രിയിൽ വെച്ച് കണ്ടതിനെ കുറിച്ചും ടിനി ടോ മനസ്സ് തുറക്കുന്നുണ്ട് അന്ന് സുബി കയ്യിൽ മുറുകെ പിടിച്ച് എന്റെ കണ്ണിൽ തന്നെ നോക്കി ആ നിമിഷം എനിക്ക് തോന്നി സുബി തിരിച്ചു വന്നേക്കില്ല എന്ന് ടിനി ടോം പറയുന്നു ആദ്യമായി പ്രോഗ്രാമിന് വരുമ്പോൾ വാരാപ്പുഴയിലായിരുന്നു സുബി താമസിച്ചിരുന്നത് അന്നവളെ കൂട്ടിക്കൊണ്ടുവന്ന താൻ അവളുടെ അവസാന യാത്രയിലും അനുഗമിച്ചു ഒരാഴ്ച മുഴുവൻ ഓടി നടന്ന ആളുകളെ ചിരിപ്പിച്ചു അവൾ എല്ലാവരെയും കറിയിപ്പിച്ച് അങ്ങ് പോയി എന്നാണ് കൂട്ടുകാരുടെ വേർപാടിനെ കുറിച്ച് ടിനി ടോം പറയുന്നത്